Hi hello friends, welcome to my channel. ഇന്ന് Onam Special ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. തേങ്ങാപ്പാൽ എടുക്കുകയോ ഒന്നും വേണ്ട. കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനു മുമ്പ് ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡർ വെച്ചിട്ട് അടപ്രഥമൻ ഉണ്ടാക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. പായസത്തിന് വേണ്ട ഗോതമ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് ഗോതമ്പ് എടുത്തത് ദാ ഈ ഒരു സൈസിലുള്ള നുറുക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ സാധാരണ പായസം ഉണ്ടാക്കുമ്പോൾ നല്ല തരിതരുന്നതിനുള്ള റവ പോലത്തതില്ലേ, അതെടുക്കാറില്ല. ഈ ഒരു സൈസിലുള്ളതാണ് വാങ്ങിക്കാറ്. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കുമ്പോൾ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു സൈസിലുള്ള ഗോതമ്പ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. ഞാനിതിനു മുമ്പ് ഗോതമ്പ് പായസങ്ങൾ വേറെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ താഴെ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇത് നമുക്ക് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം. ഇതാ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലാണ് ഗോതമ്പ് പായസം റെഡിയാക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ആദ്യം ഒരു മൂന്ന് കപ്പ് ഒഴിച്ചു, എന്നിട്ട് പിന്നെ ഒരു കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. ഗോതമ്പ് മുകളിലായിട്ട് നിൽക്കണം വെള്ളം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നമ്മൾ ഏത് കപ്പിലാണോ ഗോതമ്പ് എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ വെള്ളം അളന്നെടുക്കുക. കുക്കർ മൂടിയിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുക്കർ ഞാൻ പ്രഷറെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വേണ്ട, ഗോതമ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഒട്ടും അടുക്കി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒന്നര കപ്പ് ഗോതമ്പിന് നാല് കപ്പ് വെള്ളം കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഞാൻ ആദ്യം തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു അഞ്ഞൂറ് ഗ്രാം ശർക്കരയുണ്ട്. അതിൽ നിന്ന് ഇതാ ഇത്രയും ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒഴിച്ചിട്ട് ഇതിലിട്ടിട്ട് നന്നായി വരട്ടിയെടുക്കുക. അപ്പോൾ ഇതാ നല്ല പോലെ ശർക്കര വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഞാനിത് ഫ്രഷ് തേങ്ങാപ്പാലല്ല ചെയ്യുന്നത്, കോക്കനട്ട് മിൽക്ക് പൗഡറിലാണ് ചെയ്യുന്നത്. അതൊരു ബൗളിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടാം പാൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അഞ്ച് ടേബിൾ സ്പൂൺ നിറച്ചെന്നെ എടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക, അതല്ലെങ്കിൽ ഇത് മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതല്ല എപ്പോഴും നമ്മൾ കലക്കിയെടുക്കുമ്പോൾ ചെറിയ ചെറിയ കട്ടകൾ പോലെ ഉണ്ടാവും. അതില്ലാതിരിക്കാനാണ് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചൊഴിക്കുന്നത്. ഇതിൽ ഒന്നര കപ്പ് വെള്ളവും ചേർത്തിട്ട് അടിച്ചൊഴിക്കുക. അതാ ഞാൻ തേങ്ങാപ്പാൽ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ തീരെ കട്ടയില്ലാതെ തന്നെ അടിച്ചെടുത്തിരിക്കുന്നത്. എപ്പോഴും മിക്സിയിലിട്ടിട്ട് അടിക്കുമ്പോൾ തീരെ തരിയില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. നിങ്ങൾ എടുക്കണ ഗോതമ്പിനനുസരിച്ചിട്ട് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം കേട്ടോ. അത് നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഒഴിച്ചിട്ട് കുറവ് പോലെ തോന്നുകയാണെങ്കിൽ വീണ്ടും കലക്കി ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ തേങ്ങാപ്പാൽ പിഴിയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്രീമി ടേസ്റ്റാണ് നമ്മളെ പായസത്തിന്. പായസം തിളയ്ക്കുമ്പോഴേക്കും ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒന്നാം പാൽ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് table spoon coconut milk powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കട്ടയില്ലാതെ കലക്കി കൊടുക്കുക. ഇത് ഞാൻ മിക്സിയിൽ അടിക്കുന്നില്ല, ചൂടുവെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഞാനിത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കലക്കിയെടുക്കുന്നത്. കുറച്ച് നേരം നിന്നിട്ട് ഇളക്കേണ്ടി വരും, കാരണം ഇതിൻ്റെ കട്ട ശരിക്കും ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. ചൂടുവെള്ളത്തിൽ തന്നെ കലക്കാൻ ശ്രമിക്കുക എപ്പോഴും. ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മേഡെല്ലാം ചേർത്തിട്ട് ഇതാ പായസം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പ് നമ്മൾ തീ നിർത്തി കൊടുക്കണം. തീ നിർത്തിയിട്ടുണ്ട്. പാലൊഴിച്ചിട്ട് ഇത് തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നമുക്കിതിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ഇതപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിളപ്പിക്കൊന്നും വേണ്ട, ആ ചൂടിൽ തന്നെ ഇരുന്ന് സെറ്റായി കിട്ടും. ഇതാ നല്ല അടിപൊളിയായിട്ട് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ വറുത്തിടാം. കാഷ്യൂനട്ടും കിസ്മിസും വറുത്തിടാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുക.
ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ അതും വറുത്ത് മൂപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നെയ്യോട് കൂടി തന്നെ പായസത്തിലേക്ക്. പായസത്തിന് ചൂടാറും തോറും ഒന്നും കൂടി കുറുകി വരും. നിങ്ങൾ സേവ് ചെയ്യുന്ന സമയത്ത് നന്നായി കുറുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ തേങ്ങാപ്പാൽ കലക്കിയെടുക്കാനൊന്നും നിൽക്കണ്ട. ഒരു അരക്കപ്പ് പശുവും പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ രീതിയിൽ ഗോതമ്പ് പായസം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.